കല്യാണം കഴിച്ചിട്ട് എന്ത് തോന്നുന്നു? ആണല്ലേ? അല്ല, കഴിച്ചായിരുന്നു ഇന്നത്തെ ദിവസം? ഏ മുഹൂർത്തം എത്ര മണിക്കായിരുന്നു? മുഹൂർത്തത്തിനോ? മുഹൂർത്തം രാവിലെ പത്ത് മണിക്കായിരുന്നു.
എടി ഞാൻ മൈലാഞ്ചിടാൻ വന്നിട്ടുണ്ടായി. ഇവനെ കാണിക്കും, ഇവനാണ് വൈകിച്ച.
കൊള്ളാം. ചേട്ടന്മാർക്കൊരു ഉത്സാഹമില്ലല്ലോ. Hello everyone, this is me Anu and welcome to my channel. അപ്പം നമ്മളിവിടെ മൈഥിലിയുടെ കല്യാണം കൂടാൻ വേണ്ടി വന്നേക്കാണ്. അപ്പം നമ്മൾ മൈലാഞ്ചി വിശേഷങ്ങളൊക്കെ ഇന്നലെ കണ്ടായിരുന്നു. അപ്പം ഇന്ന് കല്യാണമാണ്. അപ്പം താലികെട്ടൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ഫോണൊക്കെ കയ്യിൽ വരാൻ ഇച്ചിരി താമസിച്ചു. ഞങ്ങൾ ഫ്രണ്ട്സ് ആണല്ലോ, ബെസ്റ്റ് ഫ്രണ്ട്സ് ആകുമ്പോൾ ഇച്ചിരി ബിസി ആയിപ്പോയി. അപ്പം മണ്ഡപത്തിലെ കാര്യങ്ങളും കാഴ്ചകളും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. കാണാം കാണാം. കെട്ടിച്ചു വിട്ടു. അങ്ങനെ മൈഥിലിയുടെ കല്യാണം കഴിഞ്ഞു. എന്ത് തോന്നുന്നു ദേവന് കെട്ടിച്ചു വിട്ടിട്ട്? ഇനി എന്നാ ഒരു കല്യാണമൊക്കെ വേണ്ട, ഇങ്ങനെ കല്യാണം കൂടി കിടന്നാ മതിയോ? ഈ ഒരു പ്രതിഭാസത്തെ പറ്റി എന്ത് തോന്നുന്നു?
ഏത് കല്യ കല്യാണ
ഇതൊരു വളരെ മികച്ചൊരു പ്രതിഭാസമാണ്. എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കേണ്ട ഒരു കാര്യമാണ്.
ആ, മികച്ചൊരു ഇതാണ്. ആ ആ
സംഭവിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സംഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ചില്ലാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ചിൽ വൈബ്.
ആവശ്യമുള്ളവർ കെട്ടുക, അല്ലാത്തവർ കെട്ടണ്ട, വെറുതെ ആരും ഉപദ്രവിക്കാതിരിക്കുക.
ആ ആനന്ദേ, മൈഥിലിനെ കെട്ടിച്ചു വിട്ടിട്ട് എന്ത് തോന്നുന്നു? വീഡിയോയാ
ഇതൊക്കെ നാളെ യൂട്യൂബിൽ
അതെ, യൂട്യൂബ് തരാവളാ.
ഒട്ടക്കണ്ട ഉണ്ട്.
ഇവിടെ എന്നാ ഇവിടെ എന്നാ ഫേമസ് ആയിരുന്നു.
പിടിക്കാൻ വന്നയാണാ? ഏ സമയം എന്തായി? കല്യാണം മുഹൂർത്തം എത്ര മണിക്കായിരുന്നു?
പതിനഞ്ച് മിനിറ്റ് കൂടിയുണ്ട്.
ഏ മുഹൂർത്തം എത്ര മണിക്കായിരുന്നു?
പതിനഞ്ച് മിനിറ്റ് കൂടിയുണ്ട്.
മുഹൂർത്തത്തിനോ? മുഹൂർത്തം രാവിലെ പത്ത് മണിക്കായിരുന്നു.
എടി ഞാൻ മൈലാഞ്ചിടാൻ വന്നിട്ടുണ്ടായി. ഇവനെ കാണിക്കും, ഇവനാണ് വൈകിച്ച.
കൊള്ളാം. കല്യാണം കഴിച്ചിട്ട് എന്ത് തോന്നുന്നു? ആണല്ലേ? അല്ല, കഴിച്ചായിരുന്നു ഇന്നത്തെ ദിവസം? ആ,
കിഷോർലാൽ ഫോട്ടോഗ്രാഫി.
രണ്ട് പഴത്തിൽ നിൽക്കണ വെളുപ്പിനെ രണ്ടു മണിക്ക് അഞ്ചു പോയതാ ഞങ്ങളുടെ കൊച്ച്.
ഞാൻ ഉറങ്ങിയിട്ടില്ല, അതറിയോ?
ആ, അത് ഓക്കെ. ആ, കൊണ്ടോക്കോ കൊണ്ടോക്കോ. കിഷോർലാൽ ഫോട്ടോഗ്രാഫി ഞങ്ങളുടെ കയ്യിൽ നിന്ന് തട്ടിക്കൊണ്ടു പോവാണ് കൊച്ചിനെ. ഓക്കെ, കൊണ്ടോക്കോ.
എന്റെ കൂടെ വരുന്ന
എടി എന്റെ സ്നേഹം നീ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളെ എണീപ്പിക്കാതെയാണ്.
ആ ശരി, പതുങ്ങി പതുങ്ങി രണ്ടു മണിക്ക് അലാറം ചെയ്ത് പതുങ്ങി പതുങ്ങി എൻജോയ് ചെയ്ത്. അപ്പൊ ഓക്കെ, ഫോട്ടോ ഒക്കെ എടുക്കാം, എന്താ കഴിക്കാം.
ഓലൻ വന്നു, കാളം വന്നു, അവിയൽ വന്നു, എരിശ്ശേരി വന്നു, ചോറ് വന്നു, സാമ്പാറും വന്നു, രണ്ടു കൂട്ടം പായസവും വന്നു. വയറ് നിറഞ്ഞു.
ഏ പത്ത് മണിയുടെ കല്യാണത്തിന് ഒന്നര ആയപ്പോ വന്നിട്ട് രണ്ടു മണിയായപ്പോ പോണവള്.
രണ്ടു മണി ഓ എടി ഒന്നര ആവണുള്ളൂ കണ്ട.
അപ്പൊ നീ എത്ര മണിക്ക് വന്നേ? പന്ത്രണ്ട്.
ഞാൻ പന്ത്രണ്ടേ മുക്കാലിന് വന്ന് ഒന്നരക്ക് പോകുന്നു.
ആ
ഒരു മണിക്കാട്ടോ അവള് വന്നേ.
മുക്കാൽ മണിക്കൂർ എന്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. ഇവളൊക്കെ കല്യാണം വിളിച്ചു തുടങ്ങി അന്നു മുതൽ ഇവിടെ വന്നിരിക്കുന്നതാ. ഇടിപൊളി.
മൈഥിലിനെ കല്യാണം കഴിച്ച് കെട്ടിച്ച് പറഞ്ഞു വിട്ടു ഗൈസ്. അപ്പം അടുത്തത് യാര്? അപ്പൊ ഇനി നമ്മൾ അടുത്ത ആളെ കെട്ടിക്കുമ്പം അടുത്ത ആളെ കല്യാണം കഴിപ്പിക്കുമ്പം നമുക്ക് വീണ്ടും കാണാം.
ഖദീജ ഖദീജ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.